സുധാ മേനോന്റെ ഇന്ത്യ എന്ന ആശയം എല്ലാ ജില്ലകളിലും ഈ പുസ്തകമാണ് ചർച്ച ചെയ്യുന്നത്. സുധാ മേനോന്റെ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടുന്നത് തിരുവനന്തപുരത്തെ ഒരു ചടങ്ങിൽ വെച്ചാണ്. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ പുസ്തകമല്ല. ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചപ്പോൾ ഒരാൾ കൊണ്ടു തന്ന പുസ്തകമാണ് ഇപ്പം ഇവിടെ തന്നതുപോലെ. അപ്പം ഞാൻ ആ പുസ്തകത്തിലെ ചില ലേഖനങ്ങൾ നോക്കിയപ്പോൾ മനോരമയിൽ അത് അവരിടയ്ക്ക് എഴുതിയിട്ടുണ്ടെന്നുള്ളത് അറിയാമായിരുന്നു. സുധാ മേനോന്റെ കോളം ഉണ്ടായിരുന്നു മലയാള മനോരമയിൽ. അവരുടെ കോളം ഇടയ്ക്ക് മനോരമ പത്രം എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അവർ നല്ല വായനാശീലമല്ല എങ്കിലും ഞാൻ നിങ്ങളുടെ വാർത്തകളൊക്കെ വായിക്കാതെ പെട്ടെന്ന് ചെല്ലുന്നത് സുധാ മേനോന്റെയായിരുന്നു. ഇപ്പൊ ഈ മാതൃഭൂമി വാരിക കയ്യിലെടുത്താൽ നമ്മൾ വ്യഭിനിവേശത്തിലേക്കാണ് ആദ്യം പോകുന്നത് പലരും. കഥകളി യഥാർത്ഥത്തിൽ കഥകളിയുടെ ഗാനം രണ്ടാമതാണ്, കഥകളിയുടെ ഭാവാവിഷ്കാരം അല്ലെങ്കിൽ വേഷമാണ് പ്രധാനം. പക്ഷെ ഞാനൊക്കെ കഥകളി ആസ്വദിച്ച് തുടങ്ങാനുള്ള കാരണം വികലമായിട്ടാണ്. അതിന്റെ ഗാനമാണ് എന്നെ ആസ്വദി ആദ്യം ആകർഷിച്ചത്. ഒരു നല്ല ആസ്വാദക ശീലമല്ല എന്നുള്ളത് വേറൊരു കാര്യം. അതുപോലെയാണ് മലയാള മനോരമ പത്രത്തിൽ പത്രവായനയ്ക്ക് അപ്പുറത്തേക്ക് സുധാമേനോന്റെ ലേഖനങ്ങൾ പലപ്പോഴും അത് കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഇത് പുസ്തകമായിട്ട് വന്നത്. അതിൽ പുസ്തകമായി വന്നത് ഇതെൻ്റെ കയ്യിൽ ആദ്യം കിട്ടുമ്പോൾ ഞാനിത് മറിച്ചു നോക്കിയിട്ട് ആദ്യം എത്തുന്ന ലേഖനം അതാണ് ആ പുസ്തകത്തിലെ ഏറ്റവും ഹൃദയദ്രവീകരണ ശക്തിയുള്ള ഒരു ആർട്ടിക്കിളായിട്ട് എനിക്ക് തോന്നിയത്. അത് അതിർത്തി ഗാന്ധി എന്ന് നമ്മൾ വിളിക്കുന്ന ആഗാ ഖാന്റെ ഒരു കരച്ചിലുണ്ട്. എ ഐ സി സി അല്ല working committee, Congress working committee meeting, അതോ എ ഐ സി സി ആണോ കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആ മീറ്റിംഗ് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ രേഖകൾ അംഗീകരിച്ച് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ആ യോഗത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഒരു പടവിലോട്ട് നിന്നിട്ടൊരു നിലവിളിയുണ്ട്. ആ നിലവിളി സുധാ മേനോൻ വളരെ ആകർഷകമായി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഈ പുസ്തകം കിട്ടി ഞാൻ അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ പ്രസംഗിക്കാൻ വിളിക്കുന്നത്. ഞാൻ കേട്ടില്ല വിളിക്കുന്നത്, അതിൽ മുഴുകിപ്പോയി. അത് കഴിഞ്ഞിട്ട് ആളുകൾ തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ ചെന്ന് പ്രസംഗിക്കുന്നത്. ആ പുസ്തകത്തിൻ്റെ ഓർമ്മ അങ്ങനെയാണ് എന്നിലുള്ളത്. അപ്പോഴാണ് എബി വിളിച്ചിട്ട് ഇന്ത്യ എന്ന ആശയം സുധാമേനോൻ, ആദ്യം ഞാൻ കേട്ടത് സുധാമൂർത്തിയുടെ പുസ്തകമാണെന്നായിരുന്നു. ഇങ്ങനെ ഒരു പ്രശസ്തിയായ എഴുത്തുകാരിയുണ്ട്. പിന്നീടാണ് സുധാമേനോൻ്റെ ആണെന്നറിയുന്നത്. അങ്ങനെയാണ് ഈ പുസ്തകമാണ് ഇന്ത്യ എന്ന ആശയം എന്ന പുസ്തകമാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. ഈ പുസ്തകം എങ്ങനെയാണ് ഇവിടെ ജയചന്ദ്രൻ അദ്ദേഹം ഈ ലേഖനത്തിലൂടെ ഒന്നിലധികം തവണ കടന്നുപോയി എന്നുള്ളത് കൃത്യമായ പ്രസ്താവനയാണ്. കാരണം മനോരമയിൽ ഈ ആർട്ടിക്കിൾ ധാരാളമായിട്ട് വന്നതുകൊണ്ട്. മാത്രമല്ല, മനോരമ എന്ന പത്രത്തെ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ ചില ആർട്ടിക്കിളുകളാണ് നമ്മുടെ പല പത്രങ്ങളുടെയും അവരുടെ വാർത്തകളെക്കാൾ ഉപരി അതിനെ കാലികമാക്കി നിലനിർത്തുന്നത്. അങ്ങനെ ചില ആർട്ടിക്കിളൊക്കെ മിക്ക പത്രങ്ങളും പ്രസിദ്ധീകരിക്കാറുണ്ട്.
അപ്പോൾ മാതൃഭൂമി ലിറ്ററേച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ള ആർട്ടിക്കിൾ കൊടുക്കുന്നുണ്ട് അതിൻ്റെ എഡിറ്റ് പേജിൽ. വളരെ ആകർഷകമായ കാര്യങ്ങളാണ്. എതിരൻ കതിരവനെ പോലുള്ള ആളുകളുടെയൊക്കെ ആർട്ടിക്കിൾ അവർ കൊടുക്കുന്നുണ്ട്. ജോബ് തോമസിനെ പോലുള്ളൊക്കെ ആളുകളുടെ ശാസ്ത്രലേഖനങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം നമ്മുടെ പത്രവായനയുടെ ഒരു ശുഷ്കത ഇല്ലാതാക്കുന്ന ലേഖനങ്ങളാണ്. അപ്പോൾ വായനയെക്കുറിച്ച് ഇവിടെ അദ്ദേഹം ഇടയ്ക്ക് പറയുകയും ചെയ്തു. വായന നമുക്ക് പല യോഗങ്ങളിലും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് കേൾക്കുന്നത് വായന മരിച്ചുകൊണ്ടിരിക്കുന്നു മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രാഗല. അതിനോടൊന്നും ഒരു യോജിപ്പുള്ള ആളുകളല്ല നമ്മളായി. കാരണം ഈ ചക്രം കണ്ടുപിടിച്ച മനുഷ്യർക്ക് ഇനി ചക്രം വിട്ടൊരു ജീവിതമുണ്ടോ? അഗ്നി കണ്ടുപിടിച്ച നമുക്ക് തീ വിട്ടൊരു ജീവിതമുണ്ടോ? മനുഷ്യകുലത്തിൽ നിന്ന് അതിനെ ഭിന്നമാക്കാൻ പറ്റില്ല. അതുപോലെയാണ് വായനയുടെ തലം മാറും, വായനയുടെ രീതി മാറും, പക്ഷെ വായന മാറില്ല. അത് സമൂഹത്തെ മാറ്റിക്കൊണ്ടിരിക്കും. നമുക്കിപ്പോൾ ഓർക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം എങ്ങനെയാണ് ലോകത്തെ വായന മാറ്റി തീർത്തത് എന്നുള്ളത് ഓർക്കാവുന്ന ഒരു ഗ്രന്ഥം ഇപ്പോൾ അതിൻ്റെ തർജ്ജമയുടെ നൂറാം വാർഷികമാണിത്. പാവങ്ങളുടെ നൂറാം വാർഷികമാണ്. പാവങ്ങൾ എന്ന കൃതി വിക്ടർ ഹ്യൂഗോ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. സാമാന്യം വലിയൊരു പുസ്തകമാണ്. ലോകത്ത് തന്നെ ഇറങ്ങിയിട്ടുള്ളതിൽ വലിയൊരു ഫിക്ഷനാണത്. ഇവിടെ സുധാ മേനോന്റെ പുസ്തകം ഒരു നോൺ ഫിക്ഷൻ ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. അവരുടെ ഏഴോ എട്ടോ പുസ്തകങ്ങളുണ്ട്, അതെല്ലാം തന്നെ നോൺ ഫിക്ഷൻ ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. പാവങ്ങളൊരു ഫിക്ഷനാണ്. ആ നോവൽ പ്രസിദ്ധീകരിച്ചിട്ട് മലയാളത്തിൽ ട്രാൻസ്ലേഷൻ വരുന്നത് നാലപ്പാട് നാരായണ മേനോനിലൂടെയാണ്. നാലപ്പാടൻ ഈ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴൊക്കെ ഒരു വലിയ കഥകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ പ്രയാസങ്ങൾ, കഥയെന്ന് പറയുമ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം രണ്ട് മൂന്ന് വർഷമെടുത്ത് ഈ പുസ്തകം മനോഹരമായി ട്രാൻസ്ലേറ്റ് ചെയ്തു. ആയിരക്കണക്കിന് പേജുകളുണ്ട്. അപ്പൊ നൂറ് വർഷം മുമ്പ് ഈ പുസ്തകം അച്ചടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. നൂറ് വർഷം മുമ്പ് ഇത്ര വലിയൊരു പുസ്തകം അച്ചടിക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും നാലപ്പാടനുമില്ല, നമ്മുടെ പ്രസാധകരുമൊന്നും ഇത്ര വലിയ ശേഷിയുള്ളവരല്ല. അപ്പോ ഈ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അദ്ദേഹം അച്ചടിക്കാൻ നിവൃത്തിയില്ലാതെ അദ്ദേഹം എത്തുന്നത് വള്ളത്തോളിലേക്കാണ്. വള്ളത്തോളിന്റെ സഹായത്തോടു കൂടിയാണ് ഈ പുസ്തകം അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നത്. തൃശ്ശൂർ മംഗളോദയം പ്രസാണ് ഇത് അടിക്കുന്നത്. അപ്പോൾ വള്ളത്തോള് അതിന് അദ്ദേഹത്തിന്റെ കയ്യിലും ഈ വലിയ പണമൊന്നുമുള്ള ആളായിരുന്നില്ല. വള്ളത്തോൾ ഒരു അടിത്തൊക്കെ ഉണ്ടായിരുന്നുള്ളത് മാത്രമേ. വള്ളത്തോളിന്റെ പുസ്തകം ഗ്യാരണ്ടിയാക്കി വെച്ചുകൊണ്ടാണ് തൃശ്ശൂർ മംഗളോദയം ഈ പുസ്തകം അച്ചടിക്കുന്നത്. എന്നിട്ടിത് വിൽക്കണമല്ലോ. വിൽക്കാൻ ഇന്നത്തേതുപോലെ സോഷ്യൽ മീഡിയയുടെ ബാക്കിംഗ് ഇല്ല. പ്രധാനപ്പെട്ട കൃതികൾ അതിന്റെ പരസ്യം കൊടുക്കുന്ന മാഗസിനുകളുടെ അളവ് കുറവാണ്. അപ്പോൾ വിൽക്കാനൊരു മാർഗമില്ല. ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല കാശുള്ളവർക്ക് വാങ്ങാൻ പറ്റും. അന്നത്തെ വില മൂന്ന് രൂപയാണ്. ഇന്നൊരു ആറായിരം രൂപയെങ്കിലും നമുക്ക് പരിഗണിക്കാം അതിന്റെ വിലയെന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ മൂന്ന് രൂപ വിലയുള്ള ഈ പുസ്തകം വാങ്ങുന്നതിന് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ വളരെ കുറവാണ്. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും കൂടി ചുമന്നാണ് ഈ പുസ്തകം കൊണ്ടുപോകുന്നത്, വള്ളത്തോളും നാലപ്പാടൻ കൂടെ ചുവന്ന പുസ്തകം കൊണ്ടുവന്നു. അങ്ങനെ പുസ്തകം വായിക്കാൻ ഇവർ കണ്ടെത്തിയ ഒരാളാണ് E M S. E M എസിന് വീട്ടിൽ നല്ല പൈസയുള്ള ആളായതുകൊണ്ട് ഇ എം എസിന്റെ മുമ്പിലേക്കായി പുസ്തകമായിട്ട് ചെല്ലുന്നത്. അപ്പൊ ഇ എം എസ് ഈ പുസ്തകം വാങ്ങുന്നുണ്ട്, വില കൊടുത്ത് വാങ്ങുന്നുണ്ട്. പൊതുവെ അദ്ദേഹം ഇച്ചിരി പിശുക്കൻ കൂടിയാണ്. കാരണം കേരള ഗവർണറെ കാപ്പി കുടിക്കാൻ വിളിച്ചിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഗോതമ്പ് പുട്ടിന്റെ ഒരു പീസ് മാറ്റി വെച്ചു കൊടുത്ത ആളാണ് ഇ എം എസ്. അതുകൊണ്ട് നടന്ന സംഭവമാണ്. അപ്പൊ നല്ല പിശുക്കൻ കൂടിയാണ്. എങ്കിലും പുള്ളി മൂന്ന് രൂപ കൊടുത്ത് ഈ പുസ്തകം വാങ്ങുന്നുണ്ട്. വാങ്ങിയിട്ട് അദ്ദേഹം ഈ പുസ്തകം ഒന്നിലധികം തവണ വായിക്കുകയും വള്ളത്തോളിനോടും നാലപ്പാടനോടും ഈ കഥ അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇ എം എസിന്റെ ഭാവികാല ഒരു കുറിപ്പിൽ പറയുന്നത്, എന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കോ സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്കോ എത്തിച്ചതിൽ മുഖ്യമായ പങ്കുവഹിച്ച ഒരു പുസ്തകം പാവങ്ങളാണെന്ന് അദ്ദേഹം കുറിച്ചു വെക്കുന്നുണ്ട്. അതിനകത്ത് ഒരു കമ്മ്യൂണിസവും ചർച്ച ചെയ്യുന്നില്ല പുസ്തകത്തിൽ, വേറൊരു കാര്യം. അങ്ങനെയുള്ള ഒരു ഗ്രന്ഥം അത് എന്താണ് ലോകത്തുണ്ടാക്കിയ മാറ്റം എന്ന് ചോദിച്ചാൽ, ഈ പാവങ്ങളുടെ ഒരു കഥ ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും സ്കൂൾ ക്ലാസ്സിലെങ്കിലും അത് പഠിച്ചിട്ടുള്ളതാണ്. ജീൻ വാൽജീൻ എന്ന കഥാപാത്രം, അയാളെ ഫ്രഞ്ചിൽ പറയുന്നത് ഴാങ് വാങ് ഴാങ് എന്നാണ്, നമുക്കത് ഉച്ചരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ സൗകര്യത്തിന് ജീൻ വാൽജീൻ എന്ന് പറയുന്നു മാത്രമേ ഉള്ളൂ. അയാള് തന്റെ സഹോദരങ്ങളുടെ സഹോദരിയുടെ കുഞ്ഞുങ്ങൾക്ക് കടുത്ത പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് അയാൾ ഒരു റൊട്ടി കഷ്ണം മോഷ്ടിക്കുകയാണ്. അങ്ങനെ പത്തൊമ്പത് കൊല്ലക്കാലം ഇയാൾ തടവിലാക്കപ്പെടുന്നു. പത്തൊമ്പത് വർഷം തടവിൽ കിട്ടാൻ കാരണം ഇടയ്ക്കിടയ്ക്ക് തടവ് ചാടാൻ പരിശ്രമിച്ചു എന്നുള്ളത് കൊണ്ടാണ്. പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഇയാൾ വിശന്നു വലഞ്ഞ് ഭക്ഷണം കിട്ടാതെ അലയുകയാണ്. അപ്പൊ ഇയാളുടെ കയ്യിൽ ഒരു മഞ്ഞ കാർഡ് കൊടുത്തിട്ടുണ്ട് ജയിൽ. എവിടെ ചെന്നാലും ഈ മഞ്ഞ കാർഡ് എക്സിബിറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഇയാളെ അതിന്റെ പേരിൽ വീണ്ടും ശിക്ഷിക്കും. മഞ്ഞ കാർഡ് എന്താ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ മെസ്സേജ്, മഞ്ഞ കാർഡിന്റെ മെസ്സേജ് ഇയാൾ ഒരു കുറ്റവാളിയാണെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ മഞ്ഞ കാർഡ്. അതുമായിട്ട് ഇയാൾ നടക്കുന്നത്. അപ്പൊ ഒരിടത്തും അഭയമില്ല. അവസാനം ഒരു ബിഷപ്പിന്റെ വാതുക്കൽ ചെന്ന് മുട്ടുന്നു. ബിഷപ്പ് ഇയാൾ ആരെന്നും എന്തെന്നും ചോദിക്കാതെ വിളിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുന്നു. ആ ഭക്ഷണം വിളമ്പുന്ന പാത്രങ്ങൾ വെള്ളിപ്പാത്രങ്ങളാണ്. വെള്ളിപ്പാത്രമുണ്ട് എന്നുള്ളൊരു അഭിമാനത്തിൽ അവർ ഈ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളല്ല ബിഷപ്പ്. ബിഷപ്പും ദരിദ്രനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്, സാമ്പത്തികമായിട്ടും ശേഷിയില്ല. രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങിക്കിടന്ന ഇയാൾ ഞെട്ടി ഉണരുന്നു. അപ്പോൾ ഇയാളിലെ മോഷ്ടാവ് പതുക്കെ പതുക്കെ ഇയാളേക്കാൾ വേഗത്തിൽ ഉണരുന്നു. അപ്പോൾ ആ വെള്ളിപ്പാത്രങ്ങളെ തിളക്കം കണ്ടുകൊണ്ട് രാത്രി ഈ പാത്രം എടുത്തുകൊണ്ട് ഇയാൾ പുറത്തു പോകുന്നു. ഇയാൾ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. പോലീസിന്റെ കയ്യിലകപ്പെടുന്നു. പോലീസ് തിരിച്ച് ബിഷപ്പിന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. ബിഷപ്പ് കാണുമ്പോൾ തന്നെ ചോദിക്കുകയാണ്, ഇത് മോഷ്ടിച്ചുകൊണ്ട് പോയതാണ് എന്ന് ബിഷപ്പിനറിയാം, കൊണ്ടുപോയ ആൾക്കറിയാം, പോലീസിനറിയാം. പക്ഷേ ബിഷപ്പ് അന്നേരം ഇയാളോട് പറയുന്നത്, നിനക്ക് ഞാൻ ഒരു പാത്രം കൂടി കൊണ്ടുതരാൻ വെച്ചിരുന്നല്ലോ, അത് കൊണ്ടുപോയില്ലെന്നാണ് ചോദ്യം. അതോടുകൂടി ബിഷപ്പിന്റെ പാത്രം മോഷ്ടിച്ചതിൽ കേസെടുക്കാൻ പറ്റാതായി പോലീസിന്. അങ്ങനെ ബിഷപ്പിന്റെ കാരുണ്യം കൊണ്ട് വീണ്ടും തടവിലാകാതെ രക്ഷപ്പെടുന്ന ഇയാൾ പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള ഇയാളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആ നഗരത്തിന്റെ മേയറായിട്ട് മാറി വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സംഭവമായി അതിനെ മാറുകയും അങ്ങനെ ലോകത്ത് ദാരിദ്ര്യവും പട്ടിണിയും നീതിയും അനീതിയും തടവും ശിക്ഷയുമെല്ലാം മനുഷ്യകുലം അനുഭവിക്കുന്ന സംഘർഷാത്മകമായ ജീവിതത്തിലൂടെ ആയിരക്കണക്കിന് പേജുകൾ അവതരിപ്പിച്ചുകൊണ്ട് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന അത്ഭുതകരമായ ക്രാഫ്റ്റുള്ള ഒരു കൃതിയാണ് ഈ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ. ഈ പാവങ്ങൾ വായിച്ചിട്ട് ലോകത്തൊരുപാട് സാഹിത്യമണ്ഡലത്തിൽ തന്നെ ചലനമുണ്ടായി. കേരളത്തിലാണെങ്കിൽ സി വി രാമൻപിള്ളയുടെ ചരിത്രാഖ്യായികകളും ഇന്ദുമേനോന്റെ ചന്തുമേനോന്റെ ഇന്ദുലേഖയെ പോലുള്ള കൃതികളും ഒക്കെയാണ് ഇവിടുത്തെ സാഹിത്യമായിട്ട് നിന്നിരുന്നതെങ്കിൽ തകഴിയും പൊറ്റക്കാടും ഉറൂബും കേശവദേവും ഒക്കെ തങ്ങളുടെ കൃതികളിലേക്ക് സാധാരണ മനുഷ്യരെ ആകർഷിക്കാൻ ഇടവന്നത് ഈ പാവങ്ങൾ വായിച്ചിട്ടാണ്. ഈ കടപ്പാക്കട താമസിച്ചുകൊണ്ടാണ് കേശവദേവ് ഓടയിൽ നിന്ന് എഴുതുന്നത്. ഓടയിൽ നിന്ന് ഈ പാവങ്ങളുടെയൊക്കെ ഇൻസ്പിറേഷനാണ്. കയർ അതിന്റെ ഇൻസ്പിറേഷനാണ്. കാരണം ഇന്ദുലേഖ എന്ന സുന്ദരി, സുന്ദരി എന്ന് പറഞ്ഞാൽ കസവും ശരീരവും തമ്മിൽ വേർതിരിച്ച് കാണാൻ പറ്റാത്ത അത്ര സൗന്ദര്യവതി എന്നാണ് ചന്തുമേനോൻ പറയുന്നത്. അങ്ങനെയുള്ള പെൺകുട്ടികളെയും രാജാക്കന്മാരുടെയും ദേവഗണങ്ങളുടെയും കഥകൾ മാത്രമായിരുന്നു നമ്മുടെ സാഹിത്യത്തിലെങ്കിൽ അതിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ഒരു അവതരണമായിരുന്നു തകഴിയുടെ കയറും അതുപോലുള്ള നോവലുകളൊക്കെ വരുമ്പോൾ. അത് വരാനുള്ള കാരണം ഈ പാവങ്ങളാണ്. അങ്ങനെ വള്ളത്തോൾ എന്ന ക്രാന്തദർശിയായ വള്ളത്തോൾ എന്ന കലാപരിപോഷകനായ വള്ളത്തോൾ അങ്ങനെ പരിപോഷിപ്പിച്ചതുകൊണ്ടാണ് കേരളീയ കലകൾ ഇന്ന് വളരെ ശക്തമായി നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞുകൂടാ എന്നൊരു പരിമിതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഈ കഥ കേട്ടിട്ട് നാലപ്പാടിനെ പ്രോത്സാഹിപ്പിച്ചത് ട്രാൻസ്ലേഷന് വേണ്ടി. അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടിയ കൃതി പ്രചരിപ്പിക്കാനുള്ള ബാധ്യതയും വള്ളത്തോൾ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ ഒട്ടുമിക്ക പണ്ഡിതന്മാരുടെ കയ്യിൽ ഈ നോവൽ എത്തുന്നു. അവർ വിദേശ കൃതികൾ ധാരാളമായിട്ട് പഠിക്കാൻ അവർ പരിശ്രമിക്കുന്നു. അതിന്റെയൊക്കെ തുടർച്ചയാണ് ഗാർസിയ മാർക്കേസിനെ നമ്മൾ എം ടിയുടെ ഗണത്തിൽപ്പെടുത്തി മലയാളത്തിൽ ജനിച്ച ഒരാളാണ് എന്ന് കരുതിക്കൊണ്ട് ഏകാന്തതയുടെ നൂറ് വർഷങ്ങളൊക്കെ എഴുതിയ ആളിനെയും അതുപോലെ ഉള്ള എഴുത്തുകാരെയൊക്കെ നമ്മൾ ആശ്ലേഷിച്ചതിന്റെ അടിസ്ഥാനം അതാണ്. അപ്പോൾ ഒരു കൃതി എങ്ങനെയാണ് ലോകത്ത് മനുഷ്യരിൽ സ്വാധീനം ചെലുത്തുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ആയിരക്കണക്കിന് പുസ്തകങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. അതിരിക്കട്ടെ, ആ ഇവിടെ ഈ സുധാ മേനോന്റെ പുസ്തകത്തിൽ അതൊരു നോൺ ഫിക്ഷൻ പുസ്തകമാണെന്ന് ഞാൻ പറഞ്ഞു, നമുക്കെല്ലാവർക്കും അറിയാം. അത് കൽപ്പിത കഥകളിലൂടെയുള്ള ഒരു പുസ്തകമല്ല. അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവുമുള്ള ചില സംഭവവികാസങ്ങളെ അവരുടെ അത്ഭുതകരമായ അവതരണ ശേഷി കൊണ്ട് അവർ മികച്ച അവതരണമാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കുറെ ആർട്ടിക്കിളുകളാണ് അതിനകത്തുള്ളത്. സുധാ മേനോന്റെ കുറച്ച് ആർട്ടിക്കിളാണ്. അവർ മലയാളിയാണ്. അവർ ജനിച്ചതും വളർന്നതൊക്കെ ബോംബെയിലും മറ്റ് സ്ഥലങ്ങളിലുമായിട്ടാണ്. അവര് നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറായിട്ടൊക്കെ രംഗത്ത് വന്നിട്ടുള്ളവരാണ്. അവരെ നമുക്ക് ഏത് യോഗങ്ങളിലും വിളിച്ച് സംസാരിക്കാൻ പറ്റുന്നത്ര ആശയധാർഷ്ട്യമുള്ളവരാണ് അവർ. ആശയധാർഷ്ട്യമല്ല ഞാൻ പറഞ്ഞ, ആശയധാർഷ്ട്യമുള്ളവരാണ് അവർ. അങ്ങനെയുള്ള ഒരു ഒരു എഴുത്തുകാരി എന്ന തരത്തിൽ സുധാ മേനോൻ എന്താണ് ഈ പുസ്തകത്തിലൂടെ പറയാൻ പരിശ്രമിച്ചത് എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. അത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ രാഷ്ട്രീയ പ്രവർത്തകർ, ഇവിടെ ഇരിക്കുന്ന കൂടുതൽ ആളുകളും രാഷ്ട്രീയ പ്രവർത്തകരാണ്, അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തകരാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ഈ കാലത്ത് വായിക്കേണ്ട കൃതിയാണത്. അതുകൊണ്ട് ഞാൻ സംസ്കാര സാഹിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഇത് തന്നെ തിരഞ്ഞെടുത്തു. അത് ഞാൻ ഈ യോഗത്തിൽ വന്നു നിന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യമല്ല. ഈ കൃതി തിരഞ്ഞെടുക്കാൻ കാണിച്ച ഒരു വീക്ഷണമുണ്ട്, അതാണ്, അതിനെയാണ് അഭിനന്ദിക്കേണ്ടത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കൃതിയിലൂടെ പോകുമ്പോൾ അത് മനസ്സിലാവും. ഞാൻ അഞ്ച് പ്രാവശ്യം കണ്ട ഒരു സ്ഥലമാണ് മഹാത്മജി വെടിയേറ്റ് വീണ സ്ഥലം. ഞാൻ ഏഴ് പ്രാവശ്യം കയറിയ ഒരു സ്ഥലമാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ വീട്. ഈ അടുത്ത കാലത്തുള്ള വലിയ യാത്രയില്ല. പക്ഷെ ഞാൻ സ്ഥിരമായി ഇന്ത്യയിലെ ഒരു രണ്ട് മൂന്ന് ചെറിയ സ്റ്റേറ്റുകൾ ഒഴിച്ച് ബാക്കി എല്ലാ സ്റ്റേറ്റിലും പോയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഒരു കാര്യം പറയാം. ഇപ്പോഴത്തെ ഈ സംവിധാനത്തിന്റെ വ്യാപകമായ അസ്വസ്ഥതയിൽ ഞാൻ ആ സ്റ്റേറ്റിലൊക്കെ ചെല്ലുമ്പോൾ ആലോചിക്കുന്നത് ഈ കോൺഗ്രസിന്റെ ഭരണം നോർത്തിൽ തിരിച്ചു വരും വരണ്ടേ വരുമോ എന്നുള്ള ഒരാഗ്രഹമാണ് ഞാൻ അവിടെയൊക്കെ. അത് ഞാൻ നിങ്ങളുടെ യോഗത്തിലായതുകൊണ്ട് പറയുന്നതല്ല. ഈ അത് വരണമെന്ന് ഞാൻ പറയുന്നത്, ഞാനൊരു പ്രധാനപ്പെട്ട ഒരു ചരിത്ര സ്മാരകങ്ങളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ കൊനാർക്കല സൂര്യക്ഷേത്രത്തിലൊക്കെ അതുകൊണ്ട് ഞാൻ ഒന്നിലധികം തവണ പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ താജ്മഹലും അവിടെയൊക്കെ ആറേഴ് തവണ പോയിട്ടുണ്ട്. എനിക്ക് അടുത്ത സമയത്തൊരു സ്മാരകത്തിൽ ചെല്ലുമ്പോൾ, മധ്യപ്രദേശിലെ ഒരു സ്മാരകത്തിൽ ചെല്ലുമ്പോൾ, കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ടൂറിസ്റ്റ് ഗൈഡായിട്ട് നിൽക്കുന്ന ആള് അത് ഒരു സ്ഥലത്തല്ല അനുഭവിച്ചത്, ഒന്നിലധികം സ്ഥലത്ത് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് കമ്മ്യൂണലായിട്ടാണ്. അതായത് അവിടെ നടന്ന അറ്റാക്കിനെ അയാൾ പറയുന്നത് മുസ്ലിം അറ്റാക്ക്, മുസ്ലിം അറ്റാക്ക് എന്നാണ് പറയുന്നത്. ഇത് കേട്ട് കേട്ട് മടുത്ത് ഞാൻ അയാളോട് തിരിച്ചു ചോദിച്ചു, അപ്പൊ മുഗൾ അറ്റാക്കിനെയാണ് ഇവർ മുസ്ലിം അറ്റാക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതുപോലുള്ള അറ്റാക്കിനെയാണ് മുസ്ലിം അറ്റാക്ക് എന്ന് പറയുന്നത്. ഞാൻ ആ മോണ്യുമെന്റിനെ വെച്ചുകൊണ്ട് തന്നെ അയാളോട് സംസാരിച്ചു, നിങ്ങൾ ഈ പറയുന്നത് മുസ്ലിം അറ്റാക്കാണ് എന്ന് പറയാൻ പാടില്ല, മുസ്ലിം അറ്റാക്ക് ഹിന്ദു അറ്റാക്ക് എന്നൊരു അറ്റാക്ക് ഇല്ല, ഇവിടെ സംഭവിച്ചത് ഇന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് വന്നിട്ട് നമ്മളുമായിട്ട് തർക്കിക്കാൻ തയ്യാറല്ല. അയാളുടെ കൈ ഇവിടെ ഒരു ആറ് കളറുണ്ട്, ഇവിടെ ഏഴ് കളറിൽ ചരടുമൊക്കെ വെച്ചിട്ടുണ്ട്. അയാൾ വിശദീകരിക്കുന്നതെല്ലാം ചെല്ലുന്നവരെ മുഴുവൻ അയാൾ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്, വിദേശികളാണ് കൂടുതൽ ചെല്ലുന്നത്, അവരെല്ലാം ബ്രെയിൻ വാഷ് ചെയ്യുന്നത് ഇതെല്ലാം മുസ്ലിം അറ്റാക്കിന്റെ ഭാഗമായിട്ട് തകർന്നു പോയി എന്നുള്ളതാണ്. ഇപ്പോ ഖജുരാഹോ ക്ഷേത്രത്തിലാണ് ഈ വാത്സ്യായന്റെ കാമസൂത്രത്തെ കാമശാസ്ത്രത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിരുന്നത്. അല്ല, കാല കാലത്തിന്റെ കുത്തൊഴുക്കിലും പിന്നെ ഇന്ത്യയിൽ കടന്നു വന്നിട്ടുള്ള പിൽക്കാലത്ത് വന്ന വിക്ടോറിയൻ പാപയുഗം എന്നൊക്കെ പറഞ്ഞ ആശയങ്ങളുടെ ഭാഗമായിട്ട് അത് കുറെ തകർത്തിട്ടുണ്ട്. അവിടെയും അയാൾ വിശദീകരിക്കാൻ പരിശ്രമിക്കുന്നത് ഇത് മുസ്ലിം അറ്റാക്ക് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവിടെയെല്ലാം കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ്സുകാരുമായിട്ട് തർക്കമുള്ളപ്പോഴും അവർക്ക് യോജിക്കാൻ കഴിയാവുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് ഇന്ത്യൻ ചരിത്ര കോൺഗ്രസും ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിലും അവർ നല്ല യോജിപ്പിലായിരുന്നു.
അതായത് ഇന്ദിരാഗാന്ധിയുടെ കാലത്തും അതുപോലെ നെഹ്റുവിന്റെ കാലത്തും ഈ ചരിത്ര കോൺഗ്രസ് ശാസ്ത്ര കോൺഗ്രസിലും ഇടതുപക്ഷവും വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളും യോജിച്ചാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു സമീപനം എടുത്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തെ കീഴ്മേൽ മറിക്കാൻ പരിശ്രമിക്കുന്നത് കൊണ്ടാണ് ജയചന്ദ്രന്റെ പ്രസംഗത്തിൽ അത് കടന്നു വന്നത്. കീഴ്മേൽ മറിക്കാൻ പരിശ്രമിക്കുന്നതുകൊണ്ടാണ് ഞാൻ എന്നെ പോലുള്ളവർ അവിടെ ചെല്ലുമ്പോൾ ആഗ്രഹിക്കുന്നത് കോൺഗ്രസിന്റെ ഭരണം ആ സ്ഥലം അത്തരം സ്ഥലങ്ങളിൽ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, ചരിത്രത്തോട് നീതി പുലർത്താൻ. രണ്ട്, ചരിത്ര സ്മാരകങ്ങളോട് നീതി പുലർത്താൻ. ഇത് രണ്ടും അട്ടിമറിക്കപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നുമല്ലത്. മൂന്ന് ലക്ഷം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് ഇന്ത്യയിൽ ഹിന്ദു വർഗീയതയ്ക്ക്. ഗുജറാത്തിലും ചില സ്റ്റേറ്റുകളിലും നമ്മുടെ കമ്പനിയിൽ പത്രമാഫീസുകളിൽ പണിയെടുക്കുന്നത് പോലെ ആയിരക്കണക്കിന് ആളുകളെ ഇരുത്തിയിട്ട് കൃത്രിമമായ വാർത്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കാലമൊന്നും വേണ്ട, നമ്മളിപ്പോ ഒരുപക്ഷെ പരിഹസിച്ചും സംഭവിക്കില്ല എന്നൊക്കെ ധരിച്ചാണ് പറയുന്നത് ഗോഡ്സെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് പ്രഖ്യാപിക്കില്ല എന്നുള്ളത്. രാഷ്ട്രപിതാവായിട്ട് പ്രഖ്യാപി രാഷ്ട്രപതിയായിട്ട് പിന്നെ ഗോഡ്സെക്ക് തുല്യനായ ഒരാളെ എടുത്തു വെക്കുന്ന ഏർപ്പാടില്ല. രാഷ്ട്രപിതാവായിട്ട് പ്രഖ്യാപിക്കില്ലയോ എന്നുള്ളത് ഒരു സംശയത്തിന്റെ പ്രശ്നമൊന്നും അല്ല ഉള്ളത്. കാരണം ക്രമേണ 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 അതിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. ചരിത്ര കോൺഗ്രസിൽ അവരെടുക്കുന്ന സമീപനം പുരാണങ്ങളെ ചരിത്രമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. അതിലൊക്കെ നമ്മുടെ പല ആളുകൾ വീണു പോകുന്നുണ്ട്. പുരാണവും ചരിത്രവും ഒന്നല്ല. പുരാണം തൊണ്ണൂറ് ശതമാനവും സാങ്കല്പികമാണ്. അത് അക്കാലത്തുള്ളവരുടെ ഭാവനയാണ്. പ്രപഞ്ചത്തെക്കുറിച്ച്, പ്രകൃതിയെക്കുറിച്ച് എവല്യൂഷന്റെ അടിസ്ഥാനത്തിലുള്ള സിദ്ധാന്തമോ വിവരമോ നമ്മുടെ കയ്യിലില്ലാത്ത കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് സാങ്കല്പികമായിട്ട് ഇതിനെ കാണുക എന്നുള്ളതാണ്. അപ്പൊ അതനുസരിച്ചുള്ള ഭാവന നമുക്കുണ്ടാകും. ആ ഭാവന ചരിത്രമല്ല. ഇപ്പൊ ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ വിമാനം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അത് ചരിത്രം പോയിട്ട് സയൻസുമായിട്ട് അതിന് പൊരുത്തപ്പെടാൻ പറ്റത്തില്ല. ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ജനജീവിതം എന്താണ്, അന്നത്തെ നമ്മുടെ സയൻസ് എന്താണ്, ഇലക്ട്രിസിറ്റി പോലും കണ്ടുപിടിച്ചത് എത്ര കൊല്ലം മുമ്പാണ്. ഇതിനെല്ലാം ശാസ്ത്രജ്ഞന്മാരും ചരിത്രകാരന്മാരും വന്നു നിന്നുകൊണ്ട് വെള്ളം പൂശി സംസാരിക്കുകയാണ്. അത്ര പരിഹാസ്യമാണത്. അങ്ങനെ പരിഹാസ്യമായിട്ടുള്ള കാര്യങ്ങളെ സയന്റിഫിക്കായിട്ട് അവർ അവതരിപ്പിക്കുകയാണ്. ഇതൊരു ആശയമണ്ഡലത്തിൽ നടക്കുന്ന ചർച്ചയാണ്. അതുപോലെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മറ്റൊരു പ്രചരണം. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രചരണത്തെ മടക്കി ഓടിക്കാൻ കഴിയാവുന്ന ഒരു പുസ്തകമായിട്ടാണ് സുധാ മേനോന്റെ പുസ്തകത്തെ കാണേണ്ടത്. അതിലെ അതിലെ ലേഖനങ്ങളെല്ലാം അങ്ങനെയാണ്. എത്ര ചെറിയ ലേഖനത്തിലൂടെ, ഒരു മൂന്ന് പേജ് നാല് പേജിലൂടെ, അത് പത്രത്തിന്റെ സൗകര്യത്തിന് വേണ്ടി എഴുതപ്പെട്ടതാണ്. വേണമെങ്കിൽ അത് അവർക്ക് ഓരോ ലേഖനവും ഒരു പുസ്തകമാക്കി മാറ്റാം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ അതിർത്തി ഗാന്ധിയെക്കുറിച്ചുള്ള ഒരു ലേഖനം വേണമെങ്കിൽ അവർക്ക് ഒരു പുസ്തകമാക്കി മാറ്റാം. അംബേദ്കറെ അവർ നന്നായിട്ട് വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തുന്ന കൂട്ടത്തിൽ അവർ രണ്ട് കാര്യം പറയുന്നുണ്ട്. അവർ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. അംബേദ്കർ ഉയർത്തിപ്പിടിച്ച മൈത്രി സിദ്ധാന്തം, അത് അവരാദ്യം ഇന്ത്യയിൽ തന്നെ പലരും വിലയിരുത്തിയത് ഫ്രഞ്ച് റവല്യൂഷനിൽ നിന്ന് കിട്ടിയ ഒരു ആശയമാണെന്നുള്ള രൂപത്തിലാണ്. പക്ഷെ പിന്നീട് അംബേദ്കർ തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. അത് ബുദ്ധന്റെ മൈത്രിയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണെന്ന് അംബേദ്കർ പറയുന്നുണ്ട്. അംബേദ്കർക്ക് ബുദ്ധനോട് വലിയ താല്പര്യമുള്ളതുകൊണ്ടാണ് അദ്ദേഹം ബുദ്ധമതത്തിലേക്ക് പോകുന്നത്.
അപ്പോ അതുപോലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ പ്രമേയം തയ്യാറാക്കിയതിനകത്ത് വന്നിട്ടുള്ള കോൺഗ്രസിന്റെ കമ്മിറ്റികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെ കാര്യങ്ങൾ ആ ലേഖനത്തിൽ അവർ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് ആ മുദ്രാവാക്യം ഉണ്ടായത്, ആരാണ് ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ഗാന്ധിജിക്ക് പറഞ്ഞു കൊടുത്തത്, ആ യോഗത്തിൽ വെച്ചിട്ടാണ് ഗാന്ധിജി ഈ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷമാണ് മഹാത്മാഗാന്ധി ആ യോഗത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊരു മന്ത്രം പറഞ്ഞു തരാം, ആ മന്ത്രം നിങ്ങൾ ഏറ്റുചൊല്ലണം, എന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കണം. ആ മന്ത്രമാണ് do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അത് യോഗത്തിൽ പങ്കെടുത്ത വേണ്ട മുപ്പത്തയ്യായിരം ആളുകൾ ആ യോഗത്തിലുണ്ടായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിക്കുമ്പോൾ. അന്ന് മൈക്ക് സിസ്റ്റം ഇല്ല. മഹാത്മജി മൈക്കില്ലാതെ പ്രസംഗിക്കുന്ന ഒരു ചിത്രം ആ പുസ്തകത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്, ഇന്ത്യ എന്ന ആശയം എന്ന പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഏറ്റു പറഞ്ഞു പറഞ്ഞിട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം മഹാത്മജി ഉന്നയിക്കും. ഇതിലൊക്കെ സവിശേഷകരമായിട്ടുള്ള വേറൊരു കാര്യം മഹാത്മാഗാന്ധിജിയുടെ ഇന്ത്യയിലേക്കുള്ള വരവാണ്. അത് വളരെ മനോഹരമായിട്ട് അതിലൊരു ലേഖനത്തിൽ കൊടുക്കുന്നുണ്ട്. മഹാത്മജിയെ കുറിച്ച് അവർ അവതരിപ്പിക്കുമ്പോൾ തന്നെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനിൽ വിഷണ്ണനായിരിക്കുന്ന മഹാത്മജി, അദ്ദേഹം റെയിൽവേയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അദ്ദേഹം ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്തു. കാരണം അന്ന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ ഈ മനുഷ്യന്. അദ്ദേഹം വക്കീലാണ്, പത്തൊമ്പത് വയസ്സാണുള്ളത്. അദ്ദേഹം ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത ആളിനെ അവിടെ ഇരുത്തിയില്ല, അയാളെ തള്ളി പുറത്താക്കി. അയാൾ അവിടെ സ്റ്റേഷനിൽ തറയിൽ ചാരിയിരുന്നു കൊണ്ട് അന്നത്തെ രാത്രിയിലുള്ള മഹാത്മാഗാന്ധിജിയുടെ വിലാപവും ഉത്കണ്ഠയും ആവേശവും അനീതിക്കെതിരെയുള്ള പ്രതിഷേധവുമാണ് മഹാത്മാഗാന്ധിജി ഇന്ത്യയിലേക്ക് വരാനുള്ള കാരണം. ഗോപാലകൃഷ്ണ ഗോഖലെ നേരിട്ട് അദ്ദേഹത്തെ അവിടെ പോയി കണ്ട് സംസാരിക്കുന്നു. ആ സംസാരത്തിന്റെ ഭാഗമായി ഗാന്ധിജി ഇന്ത്യയിലേക്ക് വരുന്നു. ഗാന്ധിജി ഗുജറാത്ത് തീരത്ത് കപ്പലിറങ്ങുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഗാന്ധിജിയെ കാത്തു നിൽക്കുന്നു. ഗാന്ധിജി അതിനുശേഷം നടത്തുന്ന പ്രസംഗത്തെക്കുറിച്ച് പറയുന്നു. ഗാന്ധിജി ഇന്ത്യ മൊത്തം യാത്ര, ഇതെല്ലാം മൂന്ന് പേജിനകത്താണ് പറയുന്നേ, ഇന്ത്യ മൊത്തം യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നു. എന്നിട്ട് അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിൽ പ്രധാനപ്പെട്ട നമ്മളെല്ലാം ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ള ചമ്പാരൻ നീല സത്യാഗ്രഹത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ കോൺഗ്രസിനെ കുറിച്ചൊരു വിമർശനം അവർ നടത്തുന്നത് ഈ ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെയുള്ള വക്കീലന്മാരുടെ ഒരു ചേരൽ അല്ലെങ്കിൽ ഒരു സാങ്കേതികമായിട്ട് ഒത്തുചേരലിനപ്പുറത്തേക്ക് ഇത് സാധാരണ മനുഷ്യരിലേക്ക് എത്തിക്കാൻ ഗാന്ധിയുടെ വരവ് എങ്ങനെയാണ് സഹായകരമായത്? അതിന് ഗാന്ധിജി എടുത്ത ഏറ്റവും വലിയ മാർഗം എന്റെ ജീവിതം എന്റെ സന്ദേശമൊക്കെ പറയുമ്പോൾ വെറുതെ പാടി പുകഴ്ത്താനുള്ളതല്ല. അദ്ദേഹം കോട്ട് ഉപേക്ഷിക്കുന്നു, ചെറിയ വസ്ത്രമെടുത്തണിയുന്നു, ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്തുന്നു, ദാമ്പത്യ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നു. അങ്ങനെയുള്ള ഒരു പ്രക്രിയയിലൂടെ മഹാത്മജി ഈ വെസ്റ്റേൺ കൾച്ചറിൽ നിന്ന് കൺവെർട്ട് ചെയ്യപ്പെട്ട് കപ്പൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ കൾച്ചറിലേക്ക് അദ്ദേഹം പരകായ പ്രവേശം നടത്തിയിട്ട്, ആ വാക്ക് സുധാ മേനോൻ ഉപയോഗിച്ച വാക്കല്ല, പരകായ പ്രവേശം നടത്തിയിട്ട് എങ്ങനെയാണ് ഇന്ത്യക്കാരുടെ സ്വന്തമായിട്ട് അദ്ദേഹം മാറുകയും ഒരേ സമയം അദ്ദേഹത്തിന് പട്ടേലിനെയും അതേസമയം അദ്ദേഹത്തിന് പിന്നെ നെഹ്റുവിനെയും ഒരേ സമയം അദ്ദേഹത്തിന് മുഹമ്മദ് ജിന്ന മുഹമ്മദ് അലി ജിന്നയെയും അതേസമയം അദ്ദേഹത്തിന് അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഖാനി, കാരണം അവർ രണ്ടുപേരും വിപരീത ദിശയപ്പെടുന്ന ആളുകളാണ്. മുഹമ്മദ് അലി ജിന്നയുടെ ഒരു ഒറ്റപ്പെടൽ അവർ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. മുഹമ്മദ് അലി ജിന്ന ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സന്ദർഭം അവർ പറയുന്നുണ്ട്. കാരണം ജിന്നയുടെ ഭാര്യ സുഖമില്ലാതെ ലണ്ടനിൽ കഴിയുമ്പോൾ ജിന്ന ഈ മുസ്ലിം റിസർവേഷനെ സംബന്ധിച്ച് പറഞ്ഞ നിർദ്ദേശങ്ങൾ ഇവിടെ അംഗീകരിക്കാതെ വരികയും അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹം ചുമതലപ്പെടുത്തിയ ആള് അദ്ദേഹത്തെ വഞ്ചിച്ചുകൊണ്ട് കോൺഗ്രസിന് അനുകൂലമായി നിലപാടെടുക്കുകയും അങ്ങനെ ജിന്ന ഒറ്റപ്പെടുകയും ജിന്ന ഒറ്റപ്പെട്ട് അദ്ദേഹം ഖാനെ പോലെ ആർദ്രമായ ഒരു മനസ്സുള്ള ആളല്ലാത്തതുകൊണ്ട്, കുറച്ച് കട്ടിയുള്ള മനസ്സായതുകൊണ്ട് അദ്ദേഹം നിലവിളിച്ചതൊന്നുമില്ല, ഒറ്റപ്പെട്ടു പോവുകയും അബ്ദുൽ അബ്ദുൽ ഈ ഖാൻ അബ്ദുൽ ഖാൻ എന്ന മനുഷ്യനും ജിന്നയും തമ്മിലുള്ള വൈരുദ്ധ്യം നമുക്ക് ഈ ഇതിൽ വരികൾക്കിടയിലൂടെ വായിക്കാൻ പറ്റുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കാൻ സുധാ മേനോന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ പുസ്തകം ഒറ്റത്തവണ വായിച്ച് മാറ്റിവെക്കേണ്ടതല്ല. ഈ പുസ്തകം ഒരു സന്തോഷത്തിനോ സന്താപത്തിനോ വായിച്ച് ഒതുക്കി വെക്കേണ്ടതല്ല. ഈ പുസ്തകം പ്രവർത്തിക്കാനുള്ള ഇന്ധനമാക്കി മാറ്റേണ്ട പുസ്തകമാണ്. അതാണ് സംസ്കാര സാഹിതി നിങ്ങൾക്ക് തരാൻ പോകുന്ന, ഇവിടുത്തെ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തരാൻ പോകുന്ന ഒരു കോൺട്രിബ്യൂഷൻ അതാണ്. ഇത് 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 വായിച്ച് മാറ്റി വെക്കേണ്ട ഒരു പുസ്തകമല്ല. നമുക്കൊരു ഫിക്ഷൻ വായിച്ച് മാറ്റി വെക്കാം, ഒരു ചരിത്ര ഗ്രന്ഥം വായിച്ച് മാറ്റി വെക്കാം. പക്ഷെ ഇവിടെ കേവലമായി ചരിത്രാവതരണമല്ല അവർ പറയുന്നത്. അവരുടെ അവതരണത്തിന്റെ അസാധ അനിതര സാധാരണമായ ഒരു ശേഷിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, ഇത് നിങ്ങൾ വായിച്ച് മടക്കി വെക്കേണ്ട ഒന്നല്ല. നിങ്ങളിത് വായിച്ചിട്ട് തുറന്നു വെക്കുകയും നിങ്ങളിത് വായിച്ചിട്ട് ഉറങ്ങാൻ പോകാനും പറ്റില്ല. ഈ പുസ്തകം വായിച്ചിട്ട് ഉറങ്ങാൻ പോകാൻ പറ്റില്ല. ഈ പുസ്തകം ആരെങ്കിലും രാത്രിയിൽ വായിച്ചിട്ട് ഞാൻ ഇത്തരം ആശയങ്ങളോട് നീതി പുലർത്തുന്ന ഒരാൾക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് എന്നെ തിരുവനന്തപുരത്ത് വെച്ച് ഞാൻ ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ യോഗത്തിൽ വിളിക്കുമ്പോൾ ഞാൻ അത് കേൾക്കുന്നില്ല. കേൾക്കാൻ കാരണം ഇതൊരു നല്ല നോവലല്ല, ഇതൊരു കഥയല്ല, ഇത് ഫിക്ഷനല്ല, ഇത് സാങ്കല്പികമല്ല, ഇത് രണ്ടാം ഊഴം വായിക്കുന്ന പോലെ സുഖപരമായി വായിച്ചു പോകുന്ന ഒന്നല്ല. മറിച്ച് ഇതിനകത്ത് തിളയ്ക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ചില പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്ന ഒരു പുസ്തകം. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരാൾ വിളിച്ചാൽ നമ്മൾ കേൾക്കും. കാരണം ഇത് നമുക്ക് അങ്ങനെ ഹൃദയസ്ഥമാവുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്ക്, സാമൂഹിക പ്രവർത്തകർക്ക്, സാംസ്കാരിക പ്രവർത്തകർക്ക് ഉറങ്ങാൻ പറ്റാത്ത അന്തരീക്ഷം ഉണ്ടാക്കുന്ന ജ്വലനശേഷിയുള്ള ഒരു പുസ്തകമാണ് ഇന്ത്യ എന്ന ആശയം. അതുകൊണ്ട് സുധാ മേനോന്റെ മറ്റ് കൃതികൾ, അങ്ങനെ അവരുടെ പ്രഭാഷണങ്ങൾ, അവരുടെ കൃതികളെല്ലാം തന്നെ അത്തരം ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങൾ പറയുന്നതാണ്. അതുകൊണ്ടാണ് ഈ പുസ്തകം തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മുതൽക്കൂട്ടല്ല. ഇത് ഈ സെക്യുലറിസം, ജനാധിപത്യം എന്നൊക്കെയുള്ള വികാരം വിചാരങ്ങൾ പങ്കുവെക്കുന്നവർക്ക് ഇഷ്ടകരമായ പുസ്തകവും ഇത് കമ്മ്യൂണലിസവും ഹിന്ദു വർഗീയതയും അല്ലെങ്കിൽ ഇസ്ലാം വർഗീയതയൊക്കെ താലോലിക്കാൻ പരിശ്രമിക്കുന്നവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതുമായ പുസ്തകമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പുസ്തകത്തിന്റെ ലക്ഷ്യം അവർ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സുധാ മേനോൻ ഈ രചനയിലൂടെ വിജയി വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾ ആ പുസ്തകത്തെ അനലൈസ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്, അവരുടെ ടാർഗറ്റ് എന്താണെന്നുള്ളതാണ്. വെറുതെ ആരും ഒന്നും എഴുതത്തില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് കവികൾ പുസ്തകത്തിന് വേണ്ടി എഴുതുക, കലാകാരന്മാർ അവർക്ക് അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. വെറുതെ ഒന്നും സംഭവിക്കില്ല. ഒരു ടാർഗറ്റിന് വേണ്ടി മാത്രമേ ഇത് സംഭവിക്കൂ, അല്ലാത്ത ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എഴുതാതിരിക്കാൻ പറ്റത്തില്ല എഴുത്തുകാർ. ഇപ്പൊ രണ്ടാം ഊഴം എന്തുകൊണ്ട് എം വി എഴുതിയെന്ന് ചോദിച്ചാൽ മഹാഭാരത കഥ പറയാൻ വേണ്ടിയല്ല എഴുതിയേ. അമ്പതിനായിരം പുറങ്ങൾ വായിച്ചു തള്ളിയ മനുഷ്യൻ രണ്ടാം ഊഴം എഴുതാൻ. ലോകത്ത് എത്ര പേർക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ട്? അമ്പതിനായിരം പേജുകൾ വായിച്ചു രണ്ടാം ഊഴം എഴുതാൻ. അയ്യായിരം വർഷത്തെ ഇന്ത്യൻ ചരിത്രം, ഭാഷ, വേഷം, ഭക്ഷണം, ഇതെല്ലാം മനസ്സിലാക്കാൻ ശ്രമിച്ചു. മനസ്സിലാക്കിയിട്ട് ആൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു നമ്മളോട്. ആ കാര്യമാണ് രണ്ടാം ഊഴത്തിൽ ഭീമസേനനെ കൊണ്ട് പറയിപ്പിച്ചത്. എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു, കുട്ടിക്കൃഷ്ണമാരാർ പോലും ചെയ്യാത്ത കാര്യം പറഞ്ഞു. ഈ പാണ്ഡവരുടെ അച്ഛൻ ആരാന്നും അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. ഓരോരുത്തരുടെ അച്ഛൻ എങ്ങനെയാണെന്ന് പറഞ്ഞു. ചണ്ഡമാരുതനെ പോലെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് കാട്ടിൽ നിന്ന് കടന്നു വന്ന ഇന്നാരാണ് ഇന്നാരുടെ അച്ഛൻ, ആരുടെ ഭീമസേനന്റെ അച്ഛൻ എന്ന് കൃത്യമായിട്ട് എം ടി അതിലൂടെ നിരീക്ഷിക്കുകയാണ്. കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എഴുതിയത്. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തർ എഴുതുന്നതും അങ്ങനെ തന്നെയാണ്, അല്ലാതെ ചുമ്മാതെ എഴുതുന്നില്ല. അവർക്ക് എന്തെങ്കിലും സമൂഹത്തോട് പ്രതിസ്പന്ദിക്കാനുള്ള സമയത്താണ് അവർ എഴുതുന്നത്. അങ്ങനെയുള്ള എഴുത്ത് ലോകത്തിൽ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയാവുന്ന, കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ പേർത്തും പേർത്തും ചേർത്ത് പിടിക്കാൻ കഴിയാവുന്ന ആളാണ് സുധാ മേനോൻ. എനിക്ക് എൻ്റെ സമയം ഞാൻ തന്നെ നിശ്ചയിച്ചത് ഇത്രയും കൂടുതൽ ആളുകളുള്ളതുകൊണ്ട് മുപ്പത് മിനിറ്റാണ്, മുപ്പത്തൊന്ന് മിനിറ്റ് ആയിരിക്കുകയാണ്. നിങ്ങളോട് സംവദിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട്, അതിലൊക്കെ ഉപരിയായിട്ട് സുധാ മേനോനെ കുറിച്ച് പറയാനുള്ള അവസരം കിട്ടിയതിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.